മന്ത്രിമാറ്റം ലോട്ടറിയാകുന്നത് 74 പേർക്ക്. വെറുതെ മന്ത്രിമാരുടെ കൂടെ നടന്ന് ജീവിതം സുരക്ഷിതമാക്കാനുള്ള അല്ലെങ്കിൽ സുരക്ഷിതമാക്കിയ 74 പേരുടെ ലോട്ടറി. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, മന്ത്രിമാറ്റം നടക്കുമ്പോൾ കോ ടെർമിനസ് വ്യവസ്ഥയിൽ പുറത്തിറങ്ങിയ 37 പേരുണ്ട്, അകത്ത് കയറാൻ പോകുന്ന 37 പേരുണ്ട്. അങ്ങനെ 37ഉം 37ഉം 74 പേരാണ് പേഴ്സണൽ സ്റ്റാഫിന്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ പോകുന്നത്. ഇതാണ് പറയുന്നത്, പഠിച്ചില്ലെങ്കിലും രാഷ്ട്രീയത്തിലൊരു ചെറിയ പിടിവള്ളി കിട്ടിയാൽ ജീവിതം സേഫ് എന്ന്. എന്തായാലും സാമ്പത്തിക പ്രതിസന്ധിക്കിടെ സർക്കാർ ഖജനാവിന് അധിക ബാധ്യതയാകുക തന്നെയാണ് മന്ത്രിമാറ്റത്തിനുള്ള LDF ധാരണ. സ്ഥാനമൊഴിഞ്ഞത് അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജുവുമാണ്. ഇവരുടെ രണ്ടുപേരുടെ പേഴ്സണൽ സ്റ്റാഫിൽ രാഷ്ട്രീയ നിയമനം നേടിയ 36 പേർ ഒഴിവായി. മന്ത്രി മാറുമ്പോൾ ഒഴിയുക എന്ന കോ ടെർമിനസ് വ്യവസ്ഥയിലാണ് പേഴ്സണൽ സ്റ്റാഫിന്റെ നിയമനം. 2 വർഷം കഴിഞ്ഞതിനാൽ ഇവർക്ക് പെൻഷൻ ലഭിക്കും. പുതിയ മന്ത്രിമാരുടെ സ്റ്റാഫിൽ അത്ര തന്നെ രാഷ്ട്രീയ നിയമനം പുതുതായി ഉണ്ടാവുകയും ചെയ്യും. ഇവർക്കും 2 വർഷത്തിന് ശേഷം പെൻഷന് അർഹത ലഭിക്കും. സർക്കാർ 2 വർഷം പൂർത്തിയാക്കിയ ഇക്കൊല്ലം മെയ് മാസത്തിന് ശേഷം ഇവരുടെ പേഴ്സണൽ സ്റ്റാഫിലെ 10 പേരുടെ രാഷ്ട്രീയ നിയമനം വേറെയും ഉണ്ടായതായി വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടിയിൽ സർക്കാർ തന്നെ സമ്മതിച്ച സംഗതിയാണ്. ഇതുകൂടി ചേർക്കുമ്പോൾ കുറഞ്ഞത് 46 നിയമനങ്ങളുടെ അധിക ബാധ്യതയാണ് സർക്കാരിനുണ്ടാകുന്നത്. മെയ് മാസത്തിന് ശേഷമുള്ള 10 രാഷ്ട്രീയ നിയമനങ്ങളിൽ ഒന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ സ്റ്റാഫിലാണ്. മന്ത്രിമാരുടെ സ്റ്റാഫിലെ നിയമനങ്ങൾ പറയുകയാണെങ്കിൽ മുഹമ്മദ് റിയാസ്, V Abdurahman 2 വീതം, Roshy Augustine, V Sivankutty, KN Balagopal, R Bindu, K Radhakrishnan 1 വീതം. 23 ക്യാബിനറ്റ് റാങ്കുകാരുടെ പേഴ്സണൽ സ്റ്റാഫിലായി ആകെ 559 പേരുള്ളതിൽ 394 പേർ നേരിട്ട് നിയമിക്കപ്പെട്ടവരാണ് എന്ന വിവരാവകാശ നിയമപ്രകാരം സർക്കാർ നൽകിയ മറുപടിയിലുണ്ട്. ഇവർക്കൊക്കെ പെൻഷൻ കിട്ടും. 37 പേർ പുനർനിയമനം നേടിയവരാണ്. പേഴ്സണൽ സ്റ്റാഫിൽ 30 പേരാകാമെങ്കിലും 25 മതി എന്നും പരമാവധി 15 പേരെ നേരിട്ട് നിയമിച്ചാൽ മതിയെന്നും LDF തീരുമാനിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെയും ഏതാനും മന്ത്രിമാരുടെയും കാര്യത്തിൽ മാത്രം ഇത് നടപ്പായില്ല. മിനിമം പെൻഷൻ കിട്ടാൻ 3 വർഷത്തെ സർവീസ് വേണമെന്നാണ് പറയുന്നത്. എന്നാൽ 2 വർഷവും ഒരു ദിവസവും മാത്രം മതി. അത്രയും ദിവസം സർവീസ് ഉണ്ടെങ്കിൽ 3 വർഷത്തെ സേവനമായി കണക്കാക്കാമെന്ന് ചട്ട ഭേദഗതിയുണ്ട്. ഒരു സർക്കാരിന്റെ 5 വർഷത്തെ കാലയളവിൽ ഒരു തസ്തികയിൽ 2 പേരെ നിയമിക്കാൻ ഇത് സൗകര്യമൊരുക്കുകയായിരുന്നു. വെറും 2 വർഷത്തെ സേവനം കൊണ്ട് 4750 രൂപ മിനിമം പെൻഷൻ, സർക്കാർ ജീവനക്കാർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കും. 40 കോടിയോളം രൂപയാണ് ഇവരുടെ ശമ്പളത്തിന് സർക്കാർ ഒരു വർഷം ചെലവിടുന്നത്. എപ്പോഴും പേഴ്സണൽ സ്റ്റാഫിന് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് നിരവധി ചർച്ചകൾ പലതവണ നമ്മൾ കേൾക്കാറുണ്ട്. അത് ധൂർത്താണെന്ന് പറയാറുണ്ട്, അത് വേണ്ടാത്തതാണ് എന്ന് പറയാറുണ്ട്. ഒരുപാട് വിദ്യാഭ്യാസമുള്ള ആൾക്കാർ പുറത്ത് ജോലിക്ക് വേണ്ടി തെണ്ടി നടക്കുമ്പോൾ ഇഷ്ടജനങ്ങളെ ഇത്തരത്തിൽ രാഷ്ട്രീയക്കാരുടെ എന്താ പറയുക പിന്നാലെ നടക്കാൻ വേണ്ടി പേഴ്സണൽ സ്റ്റാഫ് എന്ന പേര് നിയമിക്കുകയും അവർക്ക് ആജീവനാന്തം സുഖമായി ജീവിക്കാനുള്ള അവസരം ഒരുക്കുകയും ചെയ്യുകയാണ് നമ്മുടെ സർക്കാർ. അത് വേണ്ടാത്ത ഒരു പരിപാടിയാണ് എന്നത് പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു ആവശ്യം തന്നെയാണ്.
ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് എന്ന പദവി ലഭിച്ചാൽ അതൊരു ബമ്പർ സമ്മാനമാണ്. പട്ടിപ്പില്ല എങ്കിലും വെറുതെ ഇരുന്ന് ഭരിക്കുന്ന പാർട്ടിയുടെ പിൻബലത്തിൽ കീശയിൽ 10 കാശെത്തിക്കാൻ പറ്റുന്ന എളുപ്പവഴി. 7% DA, 10% HRA, medical reimbursement, ക്വാർട്ടേഴ്സുകൾ, ഇങ്ങനെ ഒന്ന് കണ്ടാൽ ഇതൊരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥന് ലഭിക്കുന്ന ആനുകൂല്യമാണെന്ന് നമുക്കൊക്കെ ഒറ്റ നോട്ടത്തിൽ തോന്നാം. പക്ഷേ ഈ പറഞ്ഞത് യാതൊരു വിദ്യാഭ്യാസ യോഗ്യതയും വേണ്ടാത്ത മന്ത്രിമാരുടെയും പ്രതിപക്ഷ നേതാവിന്റെയൊക്കെ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ വിവരങ്ങളാണ്. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് വിഷയം വീണ്ടും ഇങ്ങനെ ഓരോ അവസരത്തിൽ ഇപ്പോൾ മന്ത്രിമാറ്റം നടക്കുമ്പോൾ വീണ്ടും അത് ചർച്ചയിലാകുന്നു എങ്കിൽ പോലും അതിൽ യാതൊരു ആ ചർച്ച അങ്ങനെ തന്നെ തുടരുന്നതല്ല, അതിൽ യാതൊരു പരിഹാരമോ അല്ലെങ്കിൽ മറ്റൊന്നും സംഭവിക്കുന്നില്ല. പൊതുജന മധ്യത്തിലുള്ള പരിചയം മാത്രം മതി ഇത്തരത്തിലൊരു പേഴ്സണൽ സ്റ്റാഫാണ്. ജനപ്രതിനിധികളായ അവർക്ക് ശമ്പളം സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിഭാഗത്തിൽ നിന്നല്ല. എന്നാൽ മന്ത്രിമാരാകാൻ പൊതുജന മധ്യത്തിലുള്ള പരിചയം മാത്രം മതി. പേഴ്സണൽ സ്റ്റാഫിന്റെ കാര്യത്തിൽ ശമ്പളം സർക്കാർ ജീവനക്കാരുടെ ഹെഡിൽ നിന്നാണ്. സർക്കാർ ജീവനക്കാർക്ക് 30 വർഷം സർവീസ് ഉണ്ടെങ്കിൽ സർക്കാർ പെൻഷനും അതിൽ കുറഞ്ഞാൽ കോൺട്രിബ്യൂട്ടറി പെൻഷനുമാണ്. ശമ്പള സ്കെയിൽ പ്രകാരം നിയമിക്കപ്പെടുന്നവർക്ക് സർക്കാർ വ്യവസ്ഥ പ്രകാരമുള്ള യോഗ്യതകളും നിർബന്ധമാണ്. 5 വർഷത്തേക്ക് നിയമനമേ ഉള്ളൂ അവർക്ക്. പക്ഷേ 2 വർഷം പൂർത്തിയാക്കിയാൽ നേരത്തെ പറഞ്ഞ പോലെ ആജീവനാന്തം പെൻഷൻ ലഭിക്കും. ഇത് ചട്ടവിരുദ്ധമാണ്. പലതരത്തിൽ അയോഗ്യരായവർക്ക് രാഷ്ട്രീയ പ്രവർത്തകരായതിന്റെ പേരിൽ നിയമനം ലഭിക്കുന്ന ഒരു സംഗതിയാണ്. Private secretary, additional private secretary ഒക്കെ ആയാൽ ലക്ഷങ്ങളാണ് ശമ്പളം. ഇതിനു പുറമെ വിമാനയാത്ര വരെ സൗജന്യം. വെറും 2 വർഷം മാത്രം സർവീസിലിരുന്നാൽ 3 വർഷത്തെ സർവീസ് കണക്കാക്കി പെൻഷനും ആനുകൂല്യങ്ങളും. നിലവിൽ മന്ത്രിമാരും മറ്റു ക്യാബിനറ്റ് പദവിയുള്ളവരും ചേർന്ന് ആകെ നിയമിച്ചിട്ടുള്ള പേഴ്സണൽ സ്റ്റാഫുകളുടെ എണ്ണം നമ്മുടെ കണ്ണ് തള്ളിപ്പിക്കുന്ന വിധത്തിലാണ്. ഇതിൽ ഇവർക്കെല്ലാം കൂടി ശമ്പളത്തിന് മാത്രം സംസ്ഥാന ഖജനാവിന് മാസം 1.5 കോടിയോളം രൂപയാണ് ബാധ്യത. എന്തായാലും ഇപ്പോഴും എപ്പോഴും ഒരു നേതൃമാറ്റം ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ പുതിയ മന്ത്രിമാർ വരുമ്പോഴോ ഒക്കെ പേഴ്സണൽ സ്റ്റാഫുകളാകാൻ കാത്തിരിക്കുന്ന ചില രാഷ്ട്രീയക്കാരുണ്ട്. രാഷ്ട്രീയത്തിൽ കുറെ കാലം പിടിച്ചു നിൽക്കുന്നത് തന്നെ ചിലർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ ലഭിക്കും എന്ന പ്ലാനോടുകൂടി തന്നെയാണ്. എന്തായാലും അങ്ങനെയുള്ള കുറച്ചുപേരും കൂടി ഇപ്പോൾ അവരുടെ ജീവിതം സുരക്ഷിതമാക്കുന്ന ഒരു ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. എന്തായാലും നമുക്കൊക്കെ ഇങ്ങനെ പ്രതികരിക്കാം എന്നല്ലാതെ, അല്ലെങ്കിൽ പൊതുജനം ഇതുപോലെ പ്രതികരിക്കും എന്നുള്ളതല്ലാതെ, എന്തെങ്കിലും പറയുന്നു എന്നുള്ളതല്ലാതെ അതിനെക്കുറിച്ചൊന്നും ഒരു ഫർദർ ചർച്ചയോ അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള അധിക ചെലവുകൾ കട്ട് ചെയ്യണമെന്നോ ഒന്നുള്ള തീരുമാനങ്ങളൊന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നതാണ് ഇവർക്കൊക്കെ ഏറ്റവും വിജയകരമായ അല്ലെങ്കിൽ ഇവർക്കൊക്കെ അനുകൂലമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ഘടകം. News desk Karma News.